Hi, hello everyone. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ today we are going to make a super tasty tender coconut milk shake at home. അപ്പോൾ നമുക്കത് വാങ്ങാൻ വേണ്ടി പോകാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പം കരിക്കൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് വെളിയിൽ പോയി തന്നെ വാങ്ങണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പുറത്ത് പോയിട്ട് കരിക്ക് വാങ്ങാമെന്ന്. അങ്ങനെ നമ്മുടെ വീടിന് കുറച്ചൊരു 7-8 കിലോമീറ്റർ ഉണ്ട് കരിക്ക് വിൽക്കുന്ന സ്ഥലം. അപ്പം അത് വാങ്ങാനായിട്ട് പോവാണ്. അപ്പം ഇനി നമുക്ക് കരിക്ക് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ട് കാണാം.
അങ്ങനെ നമ്മൾ കരിക്കൊക്കെ വാങ്ങി വീട്ടിലെത്തി. ഇനിയിപ്പം വെച്ചിട്ട് ഞാൻ എന്നാൽ കരിക്ക് ഷേക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പം ഇപ്പം ഇവിടെ നമ്മുടെ വീട്ടിലൊന്നും പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം തെങ്ങൊക്കെ പോയി. ഇപ്പം കരിക്കൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കരിക്കൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കെന്നാൽ കരിക്ക് ഷേക്ക് ഉണ്ടാക്കാം.
അങ്ങനെ നമ്മളൊരു കരിക്ക് വാങ്ങി. അപ്പം അതാണെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ ടെൻഡർ കോക്ക് ഇതിനകത്തുനിന്ന് പൊട്ടിച്ച് വെള്ളം എടുക്കണം. ആദ്യം നമ്മൾ ഈ വെള്ളം ഇതിനകത്തോട്ട് ഒരു പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കണം. എന്നിട്ട് നമ്മളാണെങ്കിൽ ഇതിനകത്തുനിന്ന് ഈ കോക്കനട്ട്, ഈ തേങ്ങ ഇതിനകത്തുനിന്ന് ഇങ്ങനെ ചിരുകി എടുക്കണം, കട്ട് ചെയ്തെടുക്കണം നമ്മളിതിനകത്തുനിന്ന്. ഇപ്പം ഞാനിപ്പോൾ ഒരു കരിക്കേ എടുത്തിട്ടുള്ളൂ. അപ്പം ഒത്തിരി വേണ്ടുന്നവർ കരിക്കിൻ്റെ അളവ് കൂട്ടണം. അപ്പം കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ രണ്ട് തേങ്ങ രണ്ട് കരിക്കൊക്കെ എടുക്കാം. വളരെ സിമ്പിളാണ്. ഇപ്പം ഭയങ്കര ചൂടാണല്ലോ, അപ്പം നമുക്ക് ഈ സമയത്ത് ബോഡിയൊക്കെ കൂളാവാൻ ഇത് നല്ലതാണ്. അങ്ങനെ നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കുന്നു. ഇത് നമ്മളാണെങ്കിൽ ഈ കരിക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ഓൾറെഡി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, കരിക്കും വെള്ളം നമ്മൾ കളഞ്ഞിട്ടില്ല, അതൊന്നും നമ്മൾക്ക് ഇതിനകത്ത് വേണം. അങ്ങനെ കരിക്കും വെള്ളം നമ്മളിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഓൾറെഡി മിൽക്ക് ഇതിനകത്ത് ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കരിക്കും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഒരു 3-4-5 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടാണെങ്കിൽ 4 ഡേറ്റ്സ് എടുക്കുന്നുണ്ട്. അപ്പം ഡേറ്റ്സും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഓൾറെഡി ഇതുപോലെ മിൽക്ക് ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ അത് ഫ്രീസ് ചെയ്ത മിൽക്ക് ഇതിനകത്തോട്ട് കട്ട മിൽക്ക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നോർമൽ മിൽക്ക് എടുത്തിട്ട് ഐസ് ക്യൂബ് ഇട്ടാലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. പിന്നാണെങ്കിൽ ഇതെല്ലാം കൂടെ ബ്ലെൻഡ് ടുഗദർ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊരു ബ്ലെൻഡ് ചെയ്യണം. അണ്ടിലേ ക്രീമി ടെക്സ്ചർ, ഒരു ക്രീമായി ടെക്സ്ചർ രീതിയിൽ ഇതങ്ങനെ വരും. കാരണം ടെൻഡർ കോക്കനട്ട് ആണല്ലോ, അപ്പം അങ്ങനെ വരും. അങ്ങനെ നമ്മൾ ഇത് നന്നായിട്ട് ഒരു ക്രീമി ടെക്സ്ചർ അത്ര എത്തുന്നിടം വരെ നന്നായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു സെർവിങ് ബൗളിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നല്ല തണുപ്പുണ്ട് അത്യാവശ്യം. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത്, കാരണം മിൽക്കിൽ ഓൾറെഡി നല്ല തണുത്ത മിൽക്ക് ആഡ് ചെയ്തതുകൊണ്ട് വേറെ ഐസ് ക്യൂബിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഡെക്കറേഷനൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
നല്ല ടേസ്റ്റാണ്. പിന്നെ അതിനകത്ത് പറയാത്തൊരു പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. നമ്മളാണെങ്കിൽ ഡേറ്റ്സ് ഇടുന്നുണ്ടല്ലോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കണം. അപ്പോൾ thank you so much for watching my videos. Thank you.